Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് നിങ്ങളായിട്ട് സംസാരിക്കുന്നത്, എൻ്റെ തലയിലേക്ക് നോക്കി നോക്കൂ, ഞാനിപ്പോൾ തൊപ്പി വെച്ചിട്ടില്ല. കാരണം എൻ്റെ നിലവിലുള്ള മുടിയെല്ലാം കുറേശ്ശെ കുറേശ്ശെ പോയിട്ട് ഈ ലെവലിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം ഞാനൊന്ന് മുടി സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത് ഒരു ഇരുപത് ദിവസത്തെ വളർച്ചയാണ്. നമ്മൾ ചെയ്തിട്ട് ഇരു ആകെ ഇരുപത് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് എന്നോട് പലരും ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് ചെയ്തു, ഇത് ചെയ്യുമ്പോൾ വേദനയുണ്ടോ, ഇത് എത്ര രൂപ ചിലവുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങൾ, ഇതിന് വല്ല മെഡിസിൻ കഴിക്കാനുണ്ടോ, മറ്റുള്ള കാര്യങ്ങളുമായി അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളായിട്ട് പലരും ഇതുമായി ബന്ധപ്പെട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പലർക്കും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നേരിട്ട് പറഞ്ഞു കൊടുത്തു. ഇനി ഇതുപോലെ ഇനിയും മുടി വെക്കാനോ മുടി മുടി കൊഴിച്ചിലുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന പലരുണ്ട്. അപ്പോൾ അവർക്കിതുപോലെ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള പല ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ ഒരാൾ വെറും പ്രചോദനമാവുമ്പോൾ, ഒരാൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ, വിശദമായി മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഇതിലേക്ക് വരാൻ ഒരാഗ്രഹം തോന്നിയാൽ ഒരു നല്ല കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ മുടി വെക്കാനും നിങ്ങളുടെ മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും പറഞ്ഞു തരാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ചെയ്യണത് അതിൻ്റെ താഴെ കമൻറ്റായിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ അതിന് ഒക്കെ കൂടിയിട്ട് നമുക്കൊരു ഇതിൻ്റെ തുടക്കം മുതൽ ഞാൻ എവിടുന്നാണ് ചെയ്തത്, എങ്ങനെയാണ് കാര്യങ്ങൾ, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഞാനിതിലൂടെ നിങ്ങൾക്ക് വിശദമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള മറ്റുള്ള വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും. കണ്ടോ, ഇപ്പം നിലവിലുള്ള അവസ്ഥ ഇത് ഇപ്പം ഞാൻ വെച്ചിട്ട് ഇരുപത് ദിവസമായിട്ടുള്ളൂ ഈ അവസ്ഥ. അപ്പോൾ അതെന്താണ് ഏതാണെന്നുള്ള പല ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കൂടുതൽ മുടി നട്ടുപിടിപ്പിക്കാനോ അല്ലെങ്കിൽ മുടി കൊഴിച്ചിലുള്ള ആൾക്കാർക്കോ കൂടുതൽ കാര്യങ്ങൾ അറിയാനോ ഒക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോയിൽ അതിൻ്റെയൊക്കെ മറുപടിയായിട്ടും ഞാൻ എവിടുന്ന് ചെയ്തെന്നും എങ്ങനെ അതിൻ്റെ കാര്യങ്ങളെന്നോ നല്ലൊരു വേദന ഉണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ പല ചോദ്യങ്ങളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സംബന്ധമായ മറുപടികളൊക്കെ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. നിങ്ങൾ ഇതുപോലെ മുടി വെക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവരോട് കമൻറ്റ് അയക്കാൻ പറയാം. അപ്പോൾ നമുക്ക് അതിനുള്ള മറുപടികളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thanks all.